കേന്ദ്രത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും എൻഡിഎ അധികാരത്തിലെത്തുന്നത് ചരിത്ര നിമിഷമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഡൽഹി ബിജെപി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
कमतर है, लेकिन सरकार बनाने में कोई दिक्कत नहीं है।
ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്.
272 के जादुई आंकड़े से आगे बढ़ते हुए एनडीए को
सभी कार्यकर्ताओं का
1962-ന് ശേഷം ഭരണത്തിൽ
समर्थन मिला।
प्यार, सभी जनता का प्यार, का अभिवादन का स्वीकार करते हुए देश को प्रधानमंत्री पद के लिए तीसरी बार चुने गए हमारे आदरणीय नेता माननीय प्रधानमंत्री मोदी जी का जोरदार स्वागत हम सब मिलकर कर रहे हैं।
കാലാവധി പൂർത്തിയാക്കിയ ശേഷം തുടർച്ചയായി മൂന്നാം തവണയും ഒരു സർക്കാർ അധികാരത്തിൽ വരുന്നത് ഇതാദ്യമാണെന്ന് നരേന്ദ്രമോദി പറഞ്ഞു.
ये विकसित भारत के प्रण की जीत है। ये सबका साथ सबका विकास इस मंत्र की जीत है। ये 140 करोड़ भारतीयों की जीत है। भाइयों और बहनों, मैं आज देश के चुनाव आयोग का भी अभिनंदन करूंगा। चुनाव आयोग ने दुनिया का सबसे बड़ा चुनाव इतनी कुशलता के साथ संपन्न कराया। करीब 100 करोड़ मतदाता, 11 लाख पोलिंग स्टेशन, 1.5 करोड़ मतदान कर्मी,
രാജ്യത്തെ ഭരണഘടനയിലും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മന്ത്രത്തിലുമുള്ള ജനങ്ങളുടെ വിശ്വാസമാണ് ഈ വിജയം.
55 लाख वोटिंग मशीनें।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിജയകരമായ നടത്തിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റ് വകുപ്പ് ഉദ്യോഗസ്ഥരെയും പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. ഡൽഹിയിൽ നടന്ന വിജയാഘോഷ പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രി അമിത്ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു.